ഇത് ഓഷോ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റാണ് വായിക്കും. Nagarjuna is contained in Buddha. Krishna Krishnamurti is Buddha's newest addition, the freshest in today's language. Ramakrishna can be easily included in Krishna. Meera can be dissolved into Kabir. They are like branches of Kabir. ഇതൊന്ന് വ്യക്തമാക്കുക.
അവസാനം വരെ
Meera Meera Meerabai can be dissolved into Kabir, Kabir Das.
അത് കേട്ടു അത് കേട്ടു Kabir Das
ആ Kabir Das. They are like branches of Kabir. ഇതൊന്ന് വ്യക്തമാക്കുന്നു.
അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസിഫിക്കേഷനാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ തുടർച്ചയായിട്ട് അദ്ദേഹം ബാക്കി കൂടെ പറഞ്ഞു കാണുമല്ലോ, ഇല്ലേ? ബാക്കിയും കൂടെ പറയാതെ തുടക്കം മാത്രം ഇത് പറഞ്ഞിട്ട് നിർത്തുന്ന ഒരാളല്ല.
ഈ ഒരു പന്ത്രണ്ട് ഗുരുക്കന്മാരെ കുറിച്ച്, പ്രധാനപ്പെട്ട ഗുരുക്കന്മാരെ കുറിച്ച് പറയാൻ ഒരാൾ ചോദിച്ചപ്പം കുറേ പേരെ പേര് പറഞ്ഞു. അപ്പോൾ അതിനെ വീണ്ടും കുറയ്ക്കാമെന്ന് പറഞ്ഞു ഞാൻ. കാരണം ഇതിൽ പല ആളുകളും പിന്നീട്
കുറച്ച് കുറച്ചുകൂടെ താഴോട്ട് വരട്ടെ, ഇത്രയും വേണ്ട. പൂജാമുറി
അതെ
പിന്നെ ഗാർഡൻ അതൊന്നും വേണ്ട, കുറച്ചുകൂടെ താഴോട്ട് എന്ന് പറഞ്ഞാൽ മോഹൻലാൽ പറഞ്ഞ പോലെ താത്തിക്കൊണ്ട് വന്നപ്പം
അതെ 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 കുറച്ച് അതെ അത് പന്ത്രണ്ട് ആയി ആദ്യം ആയിരം പേര് ചോദിച്ചു. അതിൽ പ്രധാനപ്പെട്ട പന്ത്രണ്ട് പേര്, പന്ത്രണ്ട് പേരിൽ പിന്നെ അദ്ദേഹം ഏഴ് പേരായിട്ട് കുറച്ചു. കാരണം ഇതിലുള്ള ചില ആളുകൾ തന്നെയാണ് പഴയ ആളുകളായിട്ട് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നാണ് ചോദിച്ചത്.
ആ ക്ലാസിഫിക്കേഷൻ്റെ കാരണം എന്താണെന്നുള്ളത് അദ്ദേഹം തന്നെ വിശദീകരിച്ചിട്ടുണ്ടാവും, എനിക്ക് പൂർണ്ണമായ വിശ്വ വിശ്വാസമുണ്ട്. പിന്നെ ഈ നവീന ബുദ്ധന്മാരുടേതായ ഒരു സാഹ സാഹചര്യത്തെക്കുറിച്ച് അത് ജിദ്ദു കൃഷ്ണമൂർത്തിയുടെ കാര്യം എടുത്ത് പറയുമ്പോഴത്തേക്കും അദ്ദേഹം പണ്ടുതൊട്ടേ പറഞ്ഞുകൊണ്ടിരുന്നു. അദ്ദേഹം ജിദ്ദു കൃഷ്ണമൂർത്തിയെ വളരെ ബഹുമാനിക്കുകയും കൃഷ്ണമൂർത്തി ഗാർഡൻസ് എന്നോ എന്നോ പറഞ്ഞൊരു ഭാഗവും കൃഷ്ണമൂർത്തി ഗാർഡൻ, കൃഷ്ണമൂർത്തി അല്ലേ, എന്നൊരു ആ ഓഷാശ്രമത്തിൽ കിട്ടുന്നുണ്ട്. എന്നാൽ കൃഷ്ണമൂർത്തി നേരെ തിരിച്ച് ഓഷോയെക്കുറിച്ച് പിന്നെ വിമർശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്, സ്വാഭാവികം. പിന്നെ അപ്പോൾ അതുകൊണ്ട് ആ സാഹചര്യത്തിൽ മൈത്രേയ ബുദ്ധൻ്റെ അവതാരമാണെന്നാണല്ലോ കൃഷ്ണമൂർത്തിയെക്കുറിച്ചുള്ള പൊതുവെയുള്ള തിയോസഫിക്കാരുടെ വിശ്വാസം. തിയോസഫിയിലുള്ള കുറേ ആൾക്കാരുടെ വ്യത്യാസം, എല്ലാവരും വിശ്വസിക്കുന്നില്ല ആരും. പിന്നെ ഈ കബീർദാസും മീരാബായിയും രണ്ടുപേരും ഒരേ ഭക്തിയുടേതായ സ്വഭാവത്തിലായിരുന്നുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം അങ്ങനെ ക്ലാസിഫൈ ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. രണ്ടുപേരും കൂടെ ഒരുമിച്ച് കൂട്ടിക്കെട്ടാൻ തീർച്ചയായിട്ടും സാധിക്കും. പക്ഷേ മീരാബായിലുള്ള ജ്ഞാനാവസ്ഥ എന്താണെന്ന് അഗാധമായിട്ട് മീരാ സാഹിത്യം പഠിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. പെട്ടെന്ന് അതിലെ ഭക്തി മാത്രമേ കാണുള്ളൂ.
ഈ ഭക്തിരസത്തെ അതിക്രമിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്ന, ഇപ്പം വലിയ ക്ഷേത്രങ്ങളിലൊക്കെ തിരുപ്പതിയിലേക്ക് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ലഡ്ഡു ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നതിൻ്റെ ചുറ്റും പഞ്ചസാര വിതറിയിക്കും, ഈ ഉറുമ്പുകൾ വന്ന് പഞ്ചസാര കഴിച്ചുകൊണ്ട് പൊക്കോളും, അപ്പുറത്തോട്ട് പോവുകയില്ല എന്ന് പറഞ്ഞവരെ ഭക്തിരസത്തെ കവച്ചു വെച്ച് മുകളിലകത്ത് കയറിയാൽ മാത്രമേ മീരാ സാഹിത്യങ്ങളിലുള്ള ബൗദ്ധികത എന്താണെന്ന് തിരിച്ചറിയുള്ളൂ. എനിക്ക് തോന്നുന്നില്ല ഇതുവരെ ആരെങ്കിലും അതിന് ശ്രമിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. മീരാ സാഹിത്യം കാണുമ്പോൾ തന്നെ മീരയുടെ ഭക്തിയെക്കുറിച്ചങ്ങ് പെട്ടെന്ന് പിന്നെ ഇൻഫ്ലുവൻസ്ഡ് ആവുകയും ആ സ്വാധീനത്തിൽ അത് മാത്രം കാണുകയും ചെയ്യാനുള്ള സാധ്യതയാണ് പല നിരൂപകർക്കും സാധിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ പഠിതാക്കൾക്കും സാധിച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന് കഴിഞ്ഞ് പോകുന്ന ആൾക്കാരുണ്ട്, അവർക്ക് ചിലപ്പം സാധ്യമാവും. അവ എടുത്തു വെച്ച് അതിനകത്തെ ആത്തി ആന്തരികമായ തത്വം പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അത് എല്ലാവർക്കും സാധ്യമാണോ എന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ അത് സാധ്യമാക്കണം. സാറിനെ പോലൊരു ഒരു ചരിത്രാധ്യാപകനെ സംബന്ധിച്ചിടത്തോളം അതിനൊരു ആവശ്യം സാറ് ഫീൽ ചെയ്യേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മീരാബായി ഭാരതീയ സാഹിത്യത്തിൻ്റെ ഒരു പ്രത്യേക ഇതാണ്. കബീറിൻ്റെ ദോഹകളും ഇതുപോലെ നമ്മുടെ സാഹിത്യത്തെ സമ്പുഷ്ടമാക്കിയിട്ടുണ്ട്, ഹിന്ദി സാഹിത്യത്തെ. അപ്പം ഇത് രണ്ടിലും ഉള്ള ചെറിയ വ്യത്യാസം തന്നെ കബീറിൻ്റെ ഇതിനകത്ത് പലപ്പോഴും സാമൂഹികമായിരിക്കുന്ന കാഴ്ചപ്പാടുകളാണ് മുമ്പോട്ട് പോയിരിക്കുന്നത്. മീര അകത്തേക്ക് നോക്കിയപ്പോൾ കബീർ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. പുറത്തോട്ടുള്ള കാര്യങ്ങൾ ആളുകളുടെ അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടും കാണാം. സാമൂഹ്യമായിരിക്കുന്ന ഒരു പരിഷ്കരണം കബീർദാസിൻ്റെ മാനസികാവസ്ഥകളിലുണ്ടായിരുന്നു നമുക്ക് കാണാം. അത് മീരയ്ക്ക് അവസാനം വരുന്നുണ്ട്. എപ്പോഴ് കാശി പോയി തുളസിദാസൻ്റെ സ്ഥലത്തെത്തി താമസിക്കുന്നതോടുകൂടി മീര ഒരു പുരുഷത്വം കൈവരിക്കുന്നതായിട്ടും അതിനുശേഷമുള്ള കവിതകളിൽ പൊതുവെ ഒരു ഈ പറഞ്ഞ സാമൂഹ്യ പരിഷ്കരണത്തിൻ്റേതായ സ്വഭാവം വരുന്നതായിട്ടും നമുക്ക് വേണമെങ്കിലും പറയാം. കുറച്ചെങ്കിലും ആ ഭാവത്തിൽ വ്യത്യാസം വന്നു. അത് തീർച്ചയായിട്ടും ആ കാലഘട്ടത്തിൻ്റേതായ വ്യത്യാസം, പ്രായത്തിൻ്റേതായ വ്യത്യാസം, ദേശത്തിൻ്റേതായ വ്യത്യാസം, ഇത് മൂന്നും അവിടെ സംഭവിച്ചിരിക്കാം എന്നെനിക്ക് തോന്നുന്നു. സാഹചര്യത്തിൻ്റെ വ്യത്യാസം, രാജകുമാരിയായിരുന്ന അല്ലെങ്കിൽ രാജപത്നിയായിരുന്ന ഒരവസ്ഥയിൽ നിന്ന് അഭയാർത്ഥിയായിട്ട് ഒരു പക്ഷേ അഭയം അദ്ദേഹം കൊടുക്കുന്നുണ്ടോ എന്നുള്ളതല്ല ഇവിടെ അർത്ഥം. അവിടെ പോയി കയറി താമസിച്ചു എന്നുള്ളതുകൊണ്ട് ഞാൻ പറയാം, അഭയം കൊടുക്കാൻ ആരുമല്ല. അതുകൊണ്ട് അദ്ദേഹം അവിടെ പോയപ്പോഴത്തേക്കും മീരാബായി പോകുമ്പോൾ പിന്നെ ഗോസ്വാമിമാർ ഞങ്ങളുടെ ഇവിടെ സ്ത്രീകളെ പ്രവേശിപ്പിക്കില്ല എന്ന് ചോദിച്ചു. അപ്പോൾ അവർ ചോദിക്കുന്ന അടുത്ത ചോദ്യം, ഇവിടെ ആരാണ് പുരുഷനായിട്ടുള്ളത് എന്നാണ് ചോദ്യം. ഈ പറഞ്ഞ ഗോസ്വാമി അയ്യെന്നായിപ്പോയി എന്ന് പറഞ്ഞ പോലെ ഇവിടെ ആരെങ്കിലും പുരുഷനുണ്ടോ? എൻ്റെ ശ്രീകൃഷ്ണനല്ലാതെ ആരാണ് ഇവിടെ പുരുഷനായിട്ടുള്ളത് എന്ന് ചോദിക്കുന്നതോടെ ഈ ഗോസ്വാമിക്ക് പിന്നെ ഒരു മറുപടിയില്ല അല്ലേ? അപ്പം അത്തരത്തിലൊരു അഭയാർത്ഥിയുടെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നതും രാജാ കുടുംബത്തിലിരിക്കുന്ന ധൈര്യവും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. പക്ഷേ ആരും ശ്രദ്ധിച്ചോണം, ധൈര്യം ഇപ്പുറത്താണ് കൂടുതൽ. ഈ അവസാനത്തേക്ക് പോരുമ്പോൾ ആ പൗരുഷത്തിൻ്റേതായ സ്വഭാവം മീരാ സാഹിത്യങ്ങളിൽ വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. വ്യക്തിപരമായൊരു കാഴ്ചപ്പാടാണ്, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ, വായിച്ചു നോക്കിക്കോളുക. പിന്നെ ഈ ഗ്രൂപ്പിനകത്ത് അവരെപ്പോഴും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ഗ്രൂപ്പുകളിൽ പെടുത്തുന്നതിന് കാരണം സാറ് ക്ഷമിക്കണം, ഓഷോയുടെ സാഹിത്യങ്ങളിൽ പലപ്പോഴും ഈ ഭക്തിയുടെയും ധ്യാനത്തിൻ്റെയും അവസ്ഥകളെ രണ്ടായി കാണുന്ന ഒരവസ്ഥ തന്നെ, അതായത് അവയർനെസ്സിൻ്റെയും എക്സ്പീരിയൻസ് എന്ന് നമ്മൾ വിളിക്കുന്ന ആ രണ്ടവസ്ഥകളെ വ്യത്യസ്തമായി കാണുന്നൊരു ശീലം തന്നെ അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങളിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളിൽ വന്നിരിക്കുന്നു. അപ്പം അങ്ങനെ വന്നിരിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും ഇവരെ രണ്ടുപേരെയും ഓരോ ഗ്രൂപ്പിലോട്ട് തിരിച്ചു ആ ഗ്രൂപ്പ് വെച്ചാണ് അദ്ദേഹം ഗ്രൂപ്പ് തിരിച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. വേറൊരാൾ വേറൊരു ഉദാഹരണം എന്താണ് പറഞ്ഞത്?
ശ്രീരാമകൃഷ്ണദേവൻ എന്ന് പറഞ്ഞാൽ ശ്രീ കൃഷ്ണൻ്റെ ഇൻഫ്ലുവൻസ് അല്ല, അദ്ദേഹത്തിൻ്റെ ഒരു അവതാരം എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിന് അങ്ങനെ പറയ പറയേണ്ടി വരും എന്നെനിക്ക് തോന്നുന്നില്ല.
ആ അല്ല അല്ല എനിക്ക് തോന്നിയ സംശയം എന്ന് പറഞ്ഞാൽ ഇവർ ശ്രീരാ കൃഷ്ണൻ ഭഗവാൻ തന്നെ ഇപ്പോൾ ഇത് ശ്രീരാമകൃഷ്ണദേവനായി ജനിക്കുകയും അതുപോലെ പിന്നെ ബുദ്ധൻ ജിദ്ദു കൃഷ്ണമൂർത്തിയായി ജനി അങ്ങനെയാണ് ഉദ്ദേശിച്ചതെന്നുള്ളതാണ് ഞാൻ എനിക്ക് ആ ഇല്ല, അതാണോ എന്ന് എനിക്ക് അതെ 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 ഇല്ല, അതാ അതെ അങ്ങനെയാണോ എന്നൊരു സംശയം അതാണ്.
കാരണം അദ്ദേഹം അങ്ങനെ പറയാനൊരു വഴിയില്ല. അതാണ് ചോദ്യം. അത് സാറ് ചോദിച്ചില്ല. സാറ് ആ തുണ്ട് മാത്രം വായിച്ചിട്ട് പിന്നെ ബാക്കി ഇത് വിശദീകരിക്കാൻ പറഞ്ഞത് അങ്ങനെയല്ല, ഒരിക്കലുമല്ല. ഈ ഒട്ടനവധി ബോധപ്രാപ്തരായിരിക്കുന്നവർ ശരീരമെടുക്കുന്നതിന് വേണ്ടി സമയവും കാത്തിരിപ്പുണ്ട്. ഇപ്പം തന്നെ ജീവിച്ചിരിക്കുന്ന ഒരു ലക്ഷത്തോളം ബോധപ്രാപ്തരുണ്ടെന്ന്, ശരീരത്തോടുകൂടി ഇരിക്കുന്നവരുണ്ടെന്ന് പറയുമ്പോൾ പിന്നെ അല്ലാത്ത സ്ഥലത്ത് എവിടെയൊക്കെ എത്ര കാണുമെന്നുള്ളത് ആലോചിക്കാമെന്നുള്ളത്. അതുകൊണ്ട് അതിനൊരു പഞ്ഞവുമില്ല. ഈ ഒരു നാടക നടൻ ഒരു നാടകത്തിന് സ്റ്റേജിൽ കയറാൻ പറഞ്ഞാൽ ഓ പിന്നെ ഈ ബംഗാളിലൊക്കെ ബംഗ്ലാദേശിലെ അഭയാർത്ഥികളെ തൊഴിലിന് കൊണ്ടുപോകും പോലെ ഒരു വണ്ടിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഓടിക്കൂടുന്ന ജോലിക്കാരുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? എന്ന് പറഞ്ഞതുപോലെയാണ് വാസ്തവത്തിൽ ബോധപ്രാപ്തർ ഭൂമിയിലേക്ക് ചാടാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഒരാൾക്ക് വീണ്ടും വരേണ്ട ആവശ്യമൊന്നും വാസ്തവത്തിൽ ഉണ്ടാവുന്നില്ല. പിന്നെ നമുക്ക് ഭക്തിപരമായിട്ട് അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ വിചാരിച്ച് വയ്ക്കാം. ഡിസ്റ്റിങ്ക്റ്റ് ആൻഡ് ഡിസ്റ്റൻറ്റ് എന്ന് പറയുന്ന പോലെ വ്യത്യസ്തരായിട്ടാണ് പല ധർമ്മങ്ങളോടുകൂടി അവർ വരുന്നത്. ഒരിക്കലും അത് രണ്ടാമത് വരണം എന്നുള്ള ആവശ്യത്തിനല്ല. വന്നുകൂടാന്നർത്ഥമില്ല. നമ്മുടെ ഈ പൊതുവെയുള്ള ബുദ്ധന്മാരുടെ ശാരീരികമായ പുനരാവർത്തനത്തെ സംബന്ധിച്ചുള്ള വിശദീകരണങ്ങൾ നേരത്തെ സാറ് കേട്ടിട്ടുണ്ടല്ലോ. അതനുസരിച്ച് തീർച്ചയായിട്ടും വരാം, വരാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇത്തരത്തിലൊരു പഞ്ഞമൊന്നും അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കുക. പിന്നെ ഗൗതമബുദ്ധൻ പറഞ്ഞതും പിന്നെ കൃഷ്ണമൂർത്തി പറഞ്ഞതും ഒന്നാണെന്നൊരു തെറ്റിദ്ധാരണയും വേണ്ട. അടിസ്ഥാനപരമായി തന്നെ വല്ല വ്യത്യാസങ്ങൾ പലതിലുമുണ്ട്. പിന്നെ വാലും തുമ്പുമൊക്കെ വായിച്ചു വെച്ചുകൊണ്ട് രണ്ടും ഒന്നാണെന്നങ്ങ് വിചാരിച്ചു കഴിഞ്ഞാൽ, കാരണം രണ്ടും വ്യത്യസ്തമായിരിക്കുന്ന ചില പുതിയ പുതിയ കാര്യങ്ങൾ കൃഷ്ണ കൃഷ്ണാജിക്ക് പറയാൻ സാധിച്ചു. അതുപോലെ ബാക്കിയുള്ള ഉദാഹരണങ്ങളിലൊക്കെ അങ്ങനെയുള്ള തന്നെ വിചാരിക്കുന്നത്. ശ്രീരാമകൃഷ്ണ പരമഹംസൻ നരേന്ദ്ര നരേന്ദ്രനോട് അവസാനം പറയുന്നുണ്ട്, രാമനായും കൃഷ്ണനായും ആര് വന്നോ അത് തന്നെയാണ് ഈ രാമകൃഷ്ണനായിട്ട് വന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് പറയുന്നതെന്ന് വെച്ചാൽ ബോധ്യപ്പെടുത്താനാണ്, ബോധം വരാനാണ്. വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു പ്രയോജനമില്ല. ചുമന്നുകൊണ്ട് നടക്കാന്നുള്ളേ ഉള്ളൂ. നമ്മുടെ കയ്യിലൊരു രത്നമുണ്ട്, ആ രത്നം എന്താണെന്ന് അറിയുന്നവന് മാത്രമല്ലേ അതിൻ്റെ ഫലമുള്ളൂ. അത് നമ്മൾ വെറുതെ ഒരു ഗോലി കളിക്കാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്നതാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വല്ല ഫലമുണ്ടോ? രത്നമാണെന്ന് അറിയാവുന്നവൻ അടുത്ത ദിവസം തൊട്ട് നല്ല വേഷമൊക്കെ ധരിച്ച് ഇതും കൊണ്ട് നടക്കും, ഞാൻ രത്നം ഉള്ളവനാണ് എന്ന് പറഞ്ഞു. ശരിയാണോ? അതാണ് വിശ്വാസം. വിശ്വാസത്തെയാണ് ഒരു ഗുരു ആദ്യമായിട്ട് ഒലയ്ക്കുന്നത്. സാറിനെ കെട്ടിയിട്ടാൽ സാറിനെ ഇഷ്ടപ്പെടുവോ? ഇഷ്ടപ്പെടുവോ? ഇല്ല. അതുപോലെ വിശ്വാസം ബന്ധനമാണ്. ഒരു ശിഷ്യൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് ഒരു ഗുരുവിനെ ബന്ധിക്കുന്ന കാര്യം തന്നെയാണ്. അതിന് മുകളിലാണ് എപ്പോഴും ഒരു ഗുരു പരീക്ഷണം ഏർപ്പെടുത്തുന്നത്. ആ വിശ്വാസത്തെ ബേസിക്കായിട്ട് പൊളിച്ചു കളയുക എന്നുള്ളത് അത് അനായാസമായിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്, വളരെ നിസ്സാരമാണ്. അപ്പോൾ ആ വിശ്വാസമില്ലാത്തടത്തോളം പിന്നെ ബന്ധനമില്ല. പിന്നെ കൂടെ നിന്ന് വെറുതെ ആ സമയം കഴിയുന്നവരെ അവിടെയൊക്കെ നിന്ന് കറങ്ങാന്നല്ലാതെ ബന്ധിക്കാൻ പറ്റുകയില്ല. ബന്ധിക്കുന്നത് വലിയൊരു പ്രശ്നമാണ്. ആ കാർമ്മികമായിരിക്കുന്ന ഇടപെടലുകളൊക്കെ സാധ്യമായിട്ട് വരും, ആവശ്യമായിട്ട് വരും. അതുകൊണ്ട് അതൊന്നും ചിലവാക്കാതെ ചുമ്മാ നിൽക്കുക, അവരും നിൽക്കും, നമ്മളും നിൽക്കും, ഇങ്ങനെ പൊക്കോളുക എന്നുള്ളതാണ് ആ ഗുരുശിഷ്യ ബന്ധത്തിൽ സംഭവിക്കുന്നത്. അതിന് പല സാഹചര്യങ്ങളും അവരുണ്ടാക്കിക്കൊണ്ടിരിക്കും. അത് കാലാകാലങ്ങളിൽ എൻ്റെ ഒരു സുഹൃത്ത് പറയാറുണ്ട്, ഈ ഭദ്രകാളി പിന്നെ തുള്ളൽ പോലെയാണ്, പിന്നെ പന പിന്നെ പൂങ്കൊല എടുത്ത് വെച്ച് ഒരു കുലുക്ക് കുലുക്കുമ്പോൾ കുറേ കൊഴിയും, ഇനിയും കുറേ കഴിയുമ്പോൾ ഒരു കുലുക്കൂടെ കുലുക്കും കുറേ കൊഴിയും, വീണ്ടും കുറേ കഴിയുമ്പോൾ ഒരു കുലുക്കൂടെ കുലുക്കും, അങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളൊരു രീതിയിലാണ് ഗുരു വിശ്വാസികളെ വിശ്വാസം എന്ന് പറയുന്നൊരു ബലം വച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലിട്ടാണ്.
ആ കടക്കിട്ട് വെട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഉറച്ച് സറണ്ടർ ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം നിൽക്കാൻ പറ്റില്ല. അതുണ്ടെങ്കിൽ നിന്നാൽ മതി, അല്ലാത്തവൻ നിൽക്കേണ്ട കാര്യമില്ല. ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ള ഉദാഹരണങ്ങൾ വീണ്ടും പറയേണ്ട കാര്യമില്ല. പിന്നെ കഴുതയെ പിടിച്ച് കെട്ടുന്ന ഒരു കഥ പറഞ്ഞിട്ടുണ്ട് പണ്ട് എന്ന് പറഞ്ഞതുപോലെ അതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ ഈ വിശ്വാസം എന്ന് പറയുന്നത് നിലനിർത്തുന്നതിന് വേണ്ടി പറ്റാതിരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണമെന്ന് പറയുന്നത് നമ്മുടെ തന്നെ ശ്രദ്ധയില്ലായ്മ കൊണ്ടാണ്. നമ്മൾ ആരെ വിശ്വസിച്ചാലെന്ത്, ആരെ വിശ്വസിച്ചില്ലെങ്കിലെന്ത്? ബാഹ്യമായിട്ട് ഒരു വിശ്വാസത്തിലെങ്കിലും വന്നു കഴിഞ്ഞാൽ അവൻ അവനവൻ്റെ ആത്മവിശ്വാസം വളർത്തുകയാണ് സത്യം പറഞ്ഞാൽ. ആ രഹസ്യം അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് ഈ ചുമ്മാ ആളുകളെ സംശയിച്ചുകൊണ്ടിരിക്കുന്നത്. സംശയിക്കുന്നത് എന്തുകൊണ്ട്? ആത്മവിശ്വാസം കുറവായതുകൊണ്ട്. അപ്പോൾ എവിടെയാണോ വിശ്വാസമുള്ളത് അവിടെ ആത്മവിശ്വാസം കൂടുകയും സ്വന്തമായിട്ട് സ്വന്തമായിട്ടുള്ള രീതിയിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഇതാർക്കാണ് വിധിച്ചിട്ടുള്ളത്? സ്വസ്ഥതയോടുകൂടി ജീവിക്കാനുള്ളവർക്ക് മാത്രമേ ഇത് വിധിച്ചിട്ടുള്ളൂ, അല്ലാത്തവർക്ക് ഇത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവർ ഒരിക്കലും വിശ്വാസത്തിലെത്തൂല. അവരിങ്ങനെ നിരന്തരമായ സംശയത്തിലും നിരന്തരമായ ആകുലതയിലും അസ്വസ്ഥതയിലുമായിരിക്കും, സ്വാഭാവികം. അത് അവരുടെ കർമ്മഫലം എന്ന് തന്നെ വിചാരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.